പണ്ടത്തെ പേർഷ്യയിലെ ഒരു ഗ്രാമത്തിൽ ഇഗ്നൂസ് എന്ന പേരായ ഒരു യുവാവ് താമസിച്ചിരുന്നു. കൃഷിയും കാലിമേക്കലൊക്കെയാണ് അവന്റെ ഗ്രാമത്തിലെ ജനങ്ങളുടെ പ്രധാന ജീവിതോപാധി. പച്ചക്കറികളും പഴങ്ങളും ധാന്യങ്ങളും പിന്നെ ചെമ്മരിയാടിന്റെ രോമങ്ങളും ഒക്കെ തൊട്ടടുത്ത പട്ടണത്തിൽ കൊണ്ടുപോയി വിറ്റിട്ടാണ് അവരൊക്കെ ജീവിച്ചിരുന്നത്. അതായിരുന്നു അവരുടെ ഉപജീവന മാർഗം. യുവാവായ ഇഗ്നൂസിന് മണ്ണിലിറങ്ങി ജോലികൾ ചെയ്യാൻ മടിയായിരുന്നു. സത്യം പറഞ്ഞാൽ മണ്ണ് അവന്റെ ശരീരത്തിന് അലർജിയായിരുന്നു. അതാണ് കൂടുതൽ ശരി. മണ്ണിലിറങ്ങിയാൽ അല്ലെങ്കിൽ മണ്ണുമായിട്ട് കൂടുതൽ സമയം അടുത്ത് ചെലവഴിച്ചാൽ ഈ ഇഗ്നൂസിന്റെ ശരീരത്തിൽ ചൊറിച്ചിലും നീറ്റലും ഒക്കെ വരും. അങ്ങനെ മടി കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്ന് പറഞ്ഞ് മാതാപിതാക്കളും നാട്ടുകാരും സുഹൃത്തുക്കളൊക്കെ അവനെ ഒരുപാട് ഉപദേശിക്കും. നാടിനും വീടിനും കൊള്ളാത്തവൻ എന്ന് പറഞ്ഞ് അവനെ പരിഹസിക്കാനും അവർ തുടങ്ങി. ഒരു ദിവസം ഇഗ്നൂസ് ഇങ്ങനെ കുറെ പരിഹാസങ്ങളൊക്കെ കേട്ടപ്പോൾ തന്റെ ഗ്രാമം വിട്ട് യാത്രയായി. തന്നെ അറിയാത്ത, തന്നെ പരിഗണിക്കാത്ത ആളുകളുടെ കൂടെ ഇനി കഴിയണ്ട എന്ന് അവനും തീരുമാനിച്ചു. ഒരുപാട് നാടുകളിലൂടെയൊക്കെ അവൻ അലഞ്ഞിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു. അങ്ങനെ ഒരു ഗ്രാമത്തിലെത്തിയപ്പോ അവിടെ വലിയ ഒരു മാവില് നിറയെ പഴുത്ത മാമ്പഴങ്ങൾ അവൻ കണ്ടു. ആ മാവ് ആകാശം മുട്ടെ വളർന്നു നിൽക്കുക, ഭയങ്കര ഉയരത്തിലാണ്. ആ മാവിന്റെ ചുവട്ടിൽ അവൻ അല്പനേരം വിശ്രമിക്കായിരുന്നു. അപ്പോ മാവിന്റെ ഉടമസ്ഥൻ എന്ന് തോന്നിക്കുന്ന ഒരാള് അവിടേക്ക് വന്നു. അയാൾ പറഞ്ഞു, ഈ മാവിൽ നിന്ന് കാറ്റിൽ വീഴുന്ന പഴങ്ങൾ മറ്റാരും എടുക്കാൻ പാടില്ല. വളരെ വിലപിടിപ്പുള്ളതാണ് ഇതിലെ പഴങ്ങൾ. ഇത്ര വലിയ മാവിൽ ആർക്കും കയറാനും സാധിക്കില്ല. അതുകൊണ്ട് വീണ് കിട്ടുന്ന പഴങ്ങൾ വിറ്റാണ് ഞാൻ ജീവിക്കുന്നത്. ഇഗ്നൂസ് ആ മനുഷ്യനോട് പറഞ്ഞു, ഞാൻ ഈ മാവിൽ കയറി പഴുത്ത എല്ലാ മാമ്പഴങ്ങളും പറിച്ചു തരാം, എനിക്ക് എന്തു തരും? അത്ഭുതത്തോടെ അയാള് അവനെ സൂക്ഷിച്ചു നോക്കി. നിനക്ക് കയറാൻ സാധിക്കുമെങ്കിൽ കയറിക്കോളൂ, നീ പറിക്കുന്ന മാങ്ങ വിറ്റ് കിട്ടുന്ന പണത്തിന്റെ പകുതി നിനക്ക് ഞാൻ തരാം. അങ്ങനെ ഇഗ്നൂസ് ആ മാവിൽ കയറി മാവിലെ എല്ലാ പഴുത്ത മാങ്ങകളും അവൻ പറിച്ചെടുത്തു. ഈ സാഹസിക പ്രവൃത്തി കണ്ട് ഗ്രാമവാസികളെല്ലാം ഒരുമിച്ച് കൂടി. ആ വാർത്ത നാട്ടിലാകെ പരന്നു. യുവാവിന്റെ ധീരമായ പ്രവൃത്തിയെക്കുറിച്ചുള്ള വാർത്ത സുൽത്താന്റെ ചെവിയിലുമെത്തി. യുവാവ് തന്നെ വന്ന് കാണണം എന്ന് സുൽത്താൻ നിർദ്ദേശിച്ചു. അങ്ങനെ ഇഗ്നൂസ് കൊട്ടാരത്തിലെത്തി സുൽത്താനെ മുഖം കാണിച്ചു.
ഇഗ്നൂസിന്റെ ധൈര്യത്തിലും ശക്തിയിലും സംതൃപ്തനായ സുൽത്താൻ തന്റെ സൈന്യത്തിൽ ഉയർന്ന ഒരു പദവിയിൽ ഇഗ്നൂസിനെ നിയമിച്ചു. ധാരാളം കഴിവുകളുണ്ടായിട്ടും അതൊന്നും ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യങ്ങളിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് ലോകത്തെ ബഹുഭൂരിഭാഗവും ആളുകളും. എത്ര കഴിവുകളും അറിവുകളും ഉണ്ടെങ്കിലും അത് ഉപയോഗപ്പെടുത്തണമെങ്കിൽ യോജിച്ച സ്ഥലത്ത് എത്തിപ്പെടണം. സ്വന്തം കഴിവുകൾ, വ്യത്യസ്തതകൾ, ദൗത്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിരന്തരം പരിശോധിക്കണം. സ്വന്തത്തെ ആഴത്തിൽ തിരിച്ചറിയാനും അറിയാനും നിരന്തരം അന്വേഷണം നടത്തണം. സത്യസന്ധമായി കർമ്മങ്ങൾ ചെയ്യലാണ് ഓരോരുത്തരുടെയും ധർമ്മം. ഓരോരുത്തർക്കും വ്യത്യസ്തമായ ധർമ്മങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അത് സത്യസന്ധമായി നിർവഹിക്കുന്നവരൊക്കെ ഉന്നതിയിൽ എത്തിച്ചേരുന്നു.